ചായ ആദ്യം കുടിക്കട്ടെ കേട്ടോ.
ചായ is the first.
ചായ കുടിച്ചിട്ട് പണികൾ തുടങ്ങാം.
അച്ഛൻ വന്നില്ലേ നമ്മ?
അച്ഛൻ നടക്കാൻ പോയിട്ട് വന്നിട്ടില്ല. അത് അച്ഛൻ വന്നല്ലോ.
വന്നല്ലോ. എന്താ കയ്യില്?
എന്താണ് കയ്യിൽ?
മുരിങ്ങ. എന്താ?
എവിടുന്നാട്ടാ?
ഇത് അവിടെ
ആ ആ അത് നന്നായി.
ഒരു പിടി കിട്ടി.
ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ ഒന്നുമില്ലാണ്ടിരിക്കുകയാണ്. അപ്പം മുരിങ്ങ കിട്ടി, അത് കളിക്ക്.
അമ്പടാ.
ഇതിനങ്ങോട്ട് സൈസാക്കാം.
വേഗം ഊരുവ. ചായ കുടിക്ക്. ചായ ആയിട്ടാണ് ഞാൻ നിങ്ങൾ വരട്ടെ കൊണ്ട് നിൽക്കുകയായിരുന്നു.
ചായ ഇത് വലിക്കാൻ നിന്നോ നേരം വൈകി.
അത് ശരി, വരും വരും.
എന്താ അച്ഛാ, അതൊരു വേഗം കുടിക്ക്, സമയം പോയി.
ഞാനിന്ന് കൂട്ടാൻ വയ്ക്കാൻ എല്ലാം വേണ്ടി എന്താ ചെയ്യാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
ചായ കുടിക്കാം.
അപ്പം ഏട്ടൻ മുരിങ്ങയും കൊണ്ടുവരുന്നു. ഇവിടെ മുരിങ്ങ കിട്ടാനൊന്നുമില്ല.
എന്നാലും
അല്ല, അപ്പുറത്ത് അവളെ അപ്പുറത്ത് വീട്ടിൽ നിന്ന് കിട്ടിയത്.
ആ അവിടെ നിന്ന് നടക്കാൻ പോയിട്ട് വരുമ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്.
അപ്പോൾ നിൽക്കട്ടാ, ഞാൻ ചായ കുടിച്ചിട്ടില്ല.
ചായ കുടിക്കും, ചായ കുടിക്കും.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആ ബെല്ലൊക്കെ ബട്ടൺ.
ഇഷ്ടപ്പെട്ട
അടിച്ചു കൊടുക്കുക.
ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും മുരിങ്ങ വയ്ക്കും. ഞാനെങ്ങനെ വയ്ക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകതയൊന്നുമില്ല. ഞാൻ വയ്ക്കുന്നത് എങ്ങനെ രീതിയാണെന്ന് കാണാൻ അപ്പോൾ നമുക്കിതൊന്ന് ഊരിയെടുക്കണം.
ഓക്കെ,
ഏട്ടാ വേഗം ചായ കുടിക്കുക.
ആദ്യം നിങ്ങൾ ചായ കുടിക്കുക, എന്നിട്ട് നമുക്ക് ഊരാം.
അല്ല, ചായ ആദ്യം കുടിക്കട്ടെ.
അവരൊക്കെ ചായ കുടിക്കട്ടെ.
എല്ലാവരും ചായ കുടിച്ച് തോന്നണു അല്ലേ? ഉണ്ണിക്ക് ചായ വേണ്ട?
പിന്നെ ഇല്ല. ആ നോക്കട്ടെ, ഇപ്പോഴൊക്കെ ചായ കുടിക്കട്ടെ.
അവൾക്ക് ചായ ഇഷ്ടമല്ല.
രണ്ടുപേരും കൂടി ഇരുന്ന് മുരിങ്ങ വരികയാണ്.
ഈശ്വര,
മുരിങ്ങ വരട്ടെ, കിട്ടുന്നേ മുരിങ്ങയെ എത്ര കിട്ടിയാലും മതിയാവില്ല കുട്ടി. മുരിങ്ങ ചുമന്നുണ്ട് ഇല്ല കേട്ടാ,
ഇതൊക്കെ അങ്ങനെ കിട്ടുക, അതൊക്കെ കഴിക്കുക.
ഇവിടെ കിട്ടാനില്ല. മുരിങ്ങ കിട്ടും അങ്ങോട്ട് അങ്ങോട്ടൊക്കെ പോയ.
ഉണ്ട്, അവിടെ അപ്പുറത്തൊരു വീട്ടിലുണ്ട്. ഞാൻ അവിടെ പോയിട്ട് ചോദിക്കണം.
മുരിങ്ങയൊക്കെ എത്ര തിന്നാലും മതിയാകുമോ? പച്ചക്കറി എന്നും പച്ചക്കറിയല്ലേ?
പിന്നെ കുറച്ച് ഇതും പച്ചക്കറിയല്ലേ?
അല്ല, അങ്ങനല്ല, ഈ ഇലവർഗ്ഗങ്ങളെ ചീര
ഇത്
ആ അങ്ങനെ
മാത്രമല്ലേ കിട്ടുള്ളൂ.
ചീര മാത്രമേ കടയിൽ കിട്ടുള്ളൂ.
നമുക്ക് മുരിങ്ങ പറഞ്ഞാൽ അത്ര കഴിച്ചാലും മതിയാവില്ല.
ഇഷ്ടപ്പെട്ട സാധനം, ഇഷ്ടപ്പെട്ടത്.
ഒന്ന് ഊരി എടുക്കട്ടെ കേട്ടാ.
മുരിങ്ങ ഓലൻ.
മത്സരം.
എന്താ അമ്മ ചെയ്യുന്നത്?
ഞാൻ മുരിങ്ങയ്ക്ക് തേങ്ങ ചിരകി എടുക്കാം കേട്ടോ.
ആഹാ, തേങ്ങ അരച്ചിട്ടുള്ള മുരിങ്ങക്കറിയോ? എത്ര കഴിച്ചാലും മതിയാവുമല്ലേ അത്?
സുഖം.
എപ്പം കഴിച്ചതാണ്?
വേണ്ട, ഒരു സ്പൂൺ കുരുമുളക് കേട്ടോ.
ആഹാ.
ഇതാണ് ഞാൻ അരച്ചത്.
പിന്നെ ജീരകം.
ഒരു സ്പൂണ് ജീരകം
ആ.
കൂടെ അരച്ചിട്ട് പറ്റേട്ടാ.
തേങ്ങയും.
തേങ്ങയും കൂടിയിട്ട്. കുറച്ച് പരിപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. കുക്കറിൽ തന്നെ വേവിക്കട്ടെ, നേരമില്ല, സ്കൂളിലേക്ക് പോകാനായില്ലേ. വേഗം അടുപ്പിൽ വെക്കാൻ വേണ്ടിയിരുന്നു.
പരിപ്പ് വേവിക്കാൻ കുക്കറിൽ ഇട്ടു.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ. ഒരു വിസിൽ വരട്ടെ.
ഓക്കെ.
വിസിൽ വരട്ടെ.
എന്തായി?
പരിപ്പ് വെള്ളം നോക്കട്ടെ കേട്ടോ. ചായ പോണല്ലേ,
എന്താ രസം.
സമയം പോയി.
പിന്നെ ചോറ് വേവണുള്ളൂ.
ചോറ് വേകണുള്ളൂ. ആ, പരിപ്പ് വന്നിട്ടുണ്ട്.
ഇതെങ്ങനെയാ അമ്മ കാണുമ്പോഴേക്ക് പരിപ്പ് എന്തോ മനസ്സിലാവണ്?
അത് നന്നായി എത്ര വന്ന് പറയും. ഞാൻ അത് ചട്ടിയിലേക്കൊന്ന് ഒഴിക്കട്ടെ കേട്ടോ.
ഓക്കെ.
ചട്ടിയിലേക്ക് മാറ്റി.
ആ.
ഇത് മുരിങ്ങ മുരിങ്ങ ഇത് കഴുകിയതാണ് കേട്ടോ.
വെള്ളം മുരിങ്ങനോടെല്ലാം വിട്ട് നിൽക്കണത്.
അതെ, എന്താ ഇട്ട് കൊടുക്കട്ടെ.
പക്ഷെ ഇത് വെന്ത് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ.
മുരിങ്ങ വേവില്ല, ഒന്ന് ചൂടാകില്ല വേണ്ടുള്ളൂ.
ആ ആ. കഷ്ണങ്ങൾ പോലെയല്ല, കഷ്ണങ്ങൾ പോലെയല്ല.
തിളച്ച അപ്പം ഇറക്കാം. അതെ, ഈ തിളച്ച അപ്പം ഇറക്കുക
ഓക്കെ.
ഉപ്പിട്ടാ. ഉപ്പിട്ട് കൊടുക്കട്ടെ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഓക്കെ. ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഇനി മുളക് പൊടി ഒന്ന്.
1.5 ടീസ്പൂൺ മുളക് പൊടി. കുരുമുളക് അരച്ചിട്ടുണ്ടല്ലോ,
ആ, അപ്പം എരിവുണ്ടാവും.
അപ്പം എരിവുണ്ടാവും.
ഓ, കറി കൂട്ടിട്ട് ചോറുണ്ടല്ലേ.
ഇപ്പം തന്നെ വായിൽ വെള്ളം വന്നു.
അതെ, ഒന്ന് അടയ്ക്കട്ടെ.
നീ
ഒരു 5 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. മുരിങ്ങ തിളച്ചു കൂട്ടാ.
ആഹാ, വേഗം തിളച്ചു.
ഞാൻ തിളച്ചു. വേണ്ട, നമ്മ അരച്ച് വെച്ച തേങ്ങ,
ആ,
ജീരകവും കുരുമുളകും തേങ്ങ കൂടി അരച്ചു.
അത് ചേർക്കാം.
തേങ്ങ ഇട്ടൊന്ന് തിളക്കട്ടെ കേട്ടാ. ആ, തേങ്ങ ഇട്ടിട്ട് തിളച്ചു കേട്ടോ. ഇറക്കട്ടെ. തേങ്ങ ഇട്ട് തിളച്ചു.
ഇനി ചീനച്ചട്ടി
ചീനിച്ചട്ടി വെച്ച്
ചൂടാവട്ടെ.
ചൂടാ.
ഇനി
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. എണ്ണ ചൂടാവട്ടെ.
ഇനി കടുകിട്ട് കൊടുക്കുക.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ചെറിയുള്ളി.
6 ചെറിയുള്ളി.
ഇനി നെയ്യ് ഒഴിച്ചു. ഇപ്പം ഇതിൽ കറിവേപ്പിലയും വറ്റൽമുളകും വേണ്ടേ?
കറിവേപ്പില ഇലയിൽ കാണില്ല, വറ്റൽമുളക് വേണ്ട, ഞാൻ ഇടില്ല.
ഓക്കേ.
ഇതാണ് എൻ്റെ മുരിങ്ങ.
കിടുക്കാച്ചി മുരിങ്ങക്കറി. പപ്പടം വറുക്കല്ലേ?
ആ പപ്പടം ഒന്ന് വറുത്ത് കൊടുക്കട്ടെ കേട്ടോ. പൊട്ടിച്ചിട്ട് വറക്കാം.
നമ്മ കറുമുറാന്നിരിക്കും, നിറയെ കിട്ടും.
സ്കൂളിൽ കൊണ്ടുപോകാൻ പൊട്ടിച്ചിട്ട് വറക്കണതല്ലേ നല്ലത്.
അതെ. ആഹാ, സ്വാഹ. പൊട്ടിച്ചൊരറ്റ ഇടലാണ് എണ്ണയിലേക്ക്. ഓക്കേ.
രണ്ട് മുട്ട വറക്കട്ടെ.
ആ, മുട്ട.
എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് വറക്കണം.
യാ, ഇഷ്ടമല്ലേ എന്നാ?
മുരിങ്ങ മുട്ടയും.
മുരിങ്ങ തികയില്ലായിരുന്നു, അല്ലെങ്കിൽ മുരിങ്ങയിട്ട് വറക്കായിരുന്നു മുട്ട.
നമ്മളന്ന് വറുത്തില്ലേ?
ചോറ് കൊണ്ടോട്ടെ.
ഊറ്റട്ടെ. ആ.
ഇവിടെ മുരിങ്ങയിലയും പരിപ്പും.
കാലാട്ടുണ്ടോ?
മുരിങ്ങയും പരിപ്പും.
മുരിങ്ങയും പരിപ്പും.
എന്താ അന്തസ് അല്ലേ?
നല്ല.
ആർക്കും ഇഷ്ടപ്പെടാത്തത്? പിന്നെ സാധാരണക്കാരൻ്റെ 5 സ്റ്റാറാണ് മുരിങ്ങയും പരിപ്പും രണ്ട് മുട്ട വറുത്തതുണ്ടെങ്കിൽ.
കൊണ്ടുപോവാ കൊണ്ടുപോവാ പറയും ചോറ്, രണ്ട് പപ്പടവും.
ഇതിനോളം അവിടെയും വരില്ല.
നല്ല.
പപ്പടം പൊട്ടിച്ച് വറുത്തത്, മുട്ട വറുത്തത്.
മുട്ട വേണം.
ആ.
മുട്ട വേണോന്ന് അവൾക്ക് വേണ്ടി വറുത്താണ്, എന്നിട്ട് മുട്ട വേണോന്ന്.
അത് ആ ഏന്നുള്ള ചോദ്യം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും വയ്ക്കാറുള്ളതാണ്.
എന്ത്?
മുരിങ്ങ ഇവിടെ വന്നിട്ട് കിട്ടിയിട്ടില്ല.
ഒരു പ്രാവശ്യം കിട്ടി.
ആ പ്രാവശ്യം കിട്ടിയില്ല.
എങ്ങനെയുണ്ട്?
കുരുമുളകൊക്കെ ഇട്ട് അരച്ചപ്പോൾ സൂപ്പറാണ്. ഇടും.
ഇതിൽ പരം ഇനി എന്ത് വേണം?
അതെ.
അല്ലേ?
അടിപൊളിയല്ലേ?
പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ Bye bye.
Bye bye, see you.
പപ്പടം പൊട്ടിച്ച് വറുത്തട്ടോ.